ക്രിസ്തുവാണ് എല്ലാ വിധത്തിലും മാനവരാശിക്ക് വിമോചനം നൽകുന്ന ഏക വിമോചകൻ.
ഓഷ്യാനിയയുടെ ഹൃദയമായ ഓസ്ട്രേലിയയിലേക്കുള്ള മലയാളികളുടെ കുടിയേറ്റം ദൈവം കാത്തുവച്ചൊരു നിയോഗത്തിന്റെ തുടർച്ചയായിരുന്നു. ഇന്ന് ആഗോള സഭയുടെ പ്രതീക്ഷയായി മാറിയ കേരള സഭയുടെ ചക്രവാളം ഇവിടെ ചിറകുവിരിക്കുകയാണ്. നമ്മളിലൂടെ ദൈവമൊരുക്കിയ Shalom വേൾഡ് ശുശ്രൂഷകളും ഓസ്ട്രേലിയൻ ജനത ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ സുവിശേഷ ദൗത്യത്തിന് മിഴിവേകാനായി കഴിഞ്ഞ നാളുകളുടെ തുടർച്ചയായി ഈ വർഷവും Shalom festival ഓസ്ട്രേലിയയിലെത്തുന്നു. Shalom Festival twenty twenty four Australia, August പതിനാറ് പതിനേഴ് പെർത്ത്, ഓഗസ്റ്റ് പതിനെട്ട് ബൺബറി, ഓഗസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സിഡ്നി, ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് ഓറഞ്ച്, ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തിയൊന്ന് മെൽബോൺ, സെപ്റ്റംബർ അഞ്ച് ടൗൺസ്വിൽ, സെപ്റ്റംബർ ഏഴ് കാൻബറ, സെപ്റ്റംബർ ഒൻപത് പത്ത് ഗോൾഡ് കോസ്റ്റ്, സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് ബ്രിസ്ബൻ.
ക്രിസ്തുവിൽ നമുക്ക് രോഗത്തിന്മേലും പാപത്തിൻ്റെ മേലും ശാപത്തിൻ്റെ മേലും അധികാരം ലഭിച്ചിരിക്കുകയാണ്.
പ്രശസ്ത വചനപ്രഘോഷകനും ഗ്രന്ഥകാരനുമായ റവറൻ ഡോക്ടർ ജെയിംസ് കിളിയനാനി ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു.
ദിവ്യകാരുണ്യ ഈശോയെ ഒരു വ്യക്തി കാണുന്നത്, ആരാധിക്കുന്നത്, അവന് മുമ്പിൽ ഇരിക്കുന്നത് ഈശോയ്ക്ക് ഒത്തിരി ആശ്വാസമാണ്.
വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ അനേകരുടെ ഹൃദയങ്ങളിൽ സുവിശേഷത്തിന്റെ തീ കൊളുത്തിയ ബ്രദർ തോമസ് കുമിളിയും നമ്മോടൊപ്പം. ഈ കാലഘട്ടത്തിലെ സുവിശേഷകരായി മാറാൻ ഏവരെയും ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും സന്ദർശിക്കുക conferences dot Shalom media dot O R G. Shalom Festival Australia.